പട്ടികളെക്കുറിച്ച് പഠിക്കാൻ ഒരു ശാസ്ത്രശാഖയുണ്ട്, അതാണ് സൈനോളജി. വിദേശ സർവകലാശാലകളിലൊക്കെ ഗവേഷണം നടത്തുന്നുണ്ട് ഈ ശാസ്ത്രശാഖയെക്കുറിച്ച് തന്നെ. അവർ ധാരാളം പഠിക്കുകയും ഗവേഷണ പ്രബന്ധങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഡ്രോ ഡോക്ടറേറ്റ് എടുക്കുന്നവരുണ്ട് ഈ സൈനോളജി. നമുക്കത് പുച്ഛമായി ചിലപ്പം തോന്നിയേക്കാം. ഈ നായ്ക്കൾ എന്ന് പറയുന്നത് വെറും നിസ്സാരമായ ജീവിയല്ല. ആധുനിക മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ നായ്ക്കളുണ്ട്, അത് ചരിത്രം പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് നായ്ക്കളെക്കുറിച്ച് പഠിക്കുന്നത് ഒട്ടനവധി കാര്യങ്ങളാണ്. അതായത് മനുഷ്യൻ്റെ പല രോഗങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാൻ ഈ നായ്ക്കളെ ഉപയോഗിക്കാമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അതായത് മനുഷ്യൻ്റെ മൂത്രം പരിശോധിച്ച് നമ്മുടെ കിഡ്നിയുടെ പ്രശ്നങ്ങൾ, അതുപോലെ പോ പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടോ എന്ന് നായ്ക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. ക്യാൻസർ മുഴകൾ, അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുഴകൾ മണപ്പിച്ച് അത് അത് ക്യാൻസർ ആണോ എന്ന് മനസ്സിലാക്കാനും ഈ നായ്ക്കൾക്ക് കഴിയും. അത് പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുകയും കുരയ്ക്കുകയൊക്കെ ചെയ്യും. അത് വെച്ചുകൊണ്ട് ഡോക്ടർമാർക്ക് ഭാവിയിൽ പരിശോധിക്കാം. ഇങ്ങനെയൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ ഈ നായ്ക്കളെ സംബന്ധിച്ചുണ്ട്. ഭാവിയിൽ മനുഷ്യൻ്റെ ഒരു ഡോക്ടർ, ഒരു കൊച്ചു ഡോക്ടറായി തന്നെ മാറും ഈ നായ്ക്കൾ എന്നാണ് ഈ സൈനോളജി പറയുന്നത്.